പ്രപഞ്ചത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ സാർ നമ്മളോടൊപ്പമുണ്ട്. സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇന്നത്തെ നമ്മുടെ ചോദ്യം കണ്ണൂർ ജില്ലയിൽ നിന്നും സന്ധ്യ എഴുതുന്നതാണ്.
ഉം.
സർ, ഞാനും കുട്ടികളും ഇവിടെ ഒറ്റയ്ക്കാണ് താമസം, ഭർത്താവ് പുറത്താണ്. ഈ ഇടയ്ക്ക് ഒരു പുതിയ വീട് വാങ്ങി ഇവിടെയാണ് താമസിക്കുന്നത്.
വീട് വാടകയ്ക്കോ?
വാങ്ങി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
വാടകയ്ക്കാണോ എന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടില്ല.
ആ
പക്ഷേ എന്തായാലും വീട് ഇപ്പോഴാണ് അവർ താമസിച്ച് തുടങ്ങിയിരിക്കുന്നത്.
ഉം, ഉം,
താമസിച്ച് തുടങ്ങിയപ്പോൾ തൊട്ട് എപ്പോഴും പാമ്പുകളെ കാണുന്നു. അതായത് ആദ്യം കുറേ പലതവണ പാമ്പുകൾ വന്നു, അതിനെ അയൽവക്കക്കാരെല്ലാവരും വന്ന് അതിനെ ഓടിക്കുകയോ അല്ലെങ്കിൽ കൊല്ലുകയോ ഒക്കെ ചെയ്തു.
ഉം.
പിന്നെയും പിന്നെയും പാമ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെന്താണ് ഒരു പരിഹാരം? ഇതിൻ്റെ കാരണം എന്തായിരിക്കാം എന്നുള്ളതാണ്.
ഈ ഇവർ വാടകയ്ക്കാണോ അതോ സ്വന്തമായിട്ട് വാങ്ങിയതോ ആണോ എന്ന് ആ ലെറ്ററിൽ പറയുന്നില്ല.
ഇല്ല.
അപ്പോൾ ഏതായിരുന്നാലും പതിവായിട്ട് നമുക്കൊരു താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നമുക്ക് പാമ്പുകൾ ഇങ്ങനെ സ്ഥിരം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെന്തെങ്കിലും ആധികാരികമായ ഒരു പ്രശ്നമുണ്ടാകും. അതിനെ നമുക്ക് ആഴത്തിൽ പരിശോധിച്ചിരുന്നാൽ പണ്ട് കാലത്ത് ഈ വീട് ഇരുന്ന സ്ഥലം ഒന്നിൽ കാവായിരിക്കണം, അല്ലെങ്കിൽ പണ്ടത്തെ എന്തെങ്കിലും ബ്രാഹ്മണ ഗ്രഹങ്ങൾ, അതുപോലുള്ള പണ്ടത്തെ തറവാടുകൾ, അതുപോലെ കാരണം വച്ച് ആരാധിച്ചുകൊണ്ടെന്ന് എന്തെങ്കിലും സമ്പ്രദായം ഉണ്ടായിരിക്കണം. ഏതായിരുന്നെങ്കിലും ദൈവികമായ ഒരു പവറുള്ളൊരു സ്ഥലം തന്നെ ആയിരിക്കണം ആ സ്ഥലം. പ്രത്യേകിച്ചും ഒരു കാവിൻ്റെ ഭാഗമായിരുന്നതിനെ അവർ പിന്നെ എല്ലാം നശിപ്പിച്ചിട്ട് ലാൻഡാക്കി വീട് വെച്ചതാവാം, അതാവാനാണ് കൂടുതൽ സാധ്യത.
ആകാം. അതെ.
അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ ഇതുപോലെ വീട്ടിനുള്ളിലേക്ക് കയറി വരുന്ന പാമ്പിനെ അതിനെ ഓട്ടിച്ചാലും നശിപ്പിച്ചിരുന്നാലും വീണ്ടും വീണ്ടും അതങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കും. അതൊരു സത്യമാണ്. അപ്പം അതിന് ഒരു പോംവഴിയേ ഉള്ളൂ. നല്ല വിധിപ്രകാരം കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ള ഒരു ഏതെങ്കിലും മണ്ണാറശാലയിലോ അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള അവിടുത്തെ പൂജാരിമാരോട് പോയി ബന്ധപ്പെടണം. ബന്ധപ്പെട്ടിട്ട് അവരിതിനെന്തെങ്കിലും പരിഹാരങ്ങൾ പറഞ്ഞു തരും. ആ പരിഹാരമായിട്ട് ഇത് ചെയ്യുക. എന്നിട്ട് ഇതിന് ആവാഹന പൂജയൊക്കെ ചെയ്ത് കൊണ്ട് മണ്ണാറശാല തന്നെ കൊണ്ട് ഈ വിഗ്രഹത്തോടു കൂടി സ്ഥാപിക്കുന്ന പരിപാടികളുണ്ട്. അതൊക്കെ കുറേ ഇതിൻ്റെ നടപടിക്രമങ്ങളുണ്ട്, ഇല്ലയെന്നല്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ ഇത് മാറാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇതൊരിക്കലും മാറില്ല. അതായിരിക്കും സത്യം. നമ്മളിപ്പോൾ വില കൊടുത്തൊരു വീട് വാങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല.
അതെ
വാടക വീടാണെങ്കിൽ മാറിപ്പോവാം, കുഴപ്പമില്ല.
അതെ വാങ്ങി എന്ന ഉള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ ഒരുപാട്
അപ്പോൾ
വാങ്ങിയെങ്കിൽ അവർ വില കൊടുത്ത് വാങ്ങിച്ച് തന്നെ ആയിരിക്കും.
അതെ അതെ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവരിപ്പോഴും ഒന്നോ രണ്ടോ പേരെ മൂന്നോ പേരെ കൈമറിഞ്ഞ് കൈമറിഞ്ഞ് വന്ന വീടായിരിക്കും. അവർക്കെല്ലാം തന്നെ അനുഭവം ഉണ്ടായിരിക്കും. ഇവരറിയാതെ വാങ്ങിപ്പോയതാണ്.
അതെ.
അപ്പോൾ എനിക്ക് ശരിക്കും ചെയ്യേണ്ടത്, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഇതുകൊണ്ട് ബന്ധപ്പെട്ട ഒരു നല്ല ഒരു തന്ത്രി മുഖ്യനെ വിളിക്കുക, കാര്യങ്ങളൊക്കെ പറയുക, ഇതുകൊണ്ട് ബന്ധപ്പെട്ട പൂജകളൊക്കെ ചെയ്ത് മണ്ണാറശാലയിൽ സമർപ്പിക്കുന്നതാണ് നല്ലത്. അതോടുകൂടി മാറിക്കിട്ടും. അല്ലാതെ നമുക്ക് വില കൊടുത്ത് വാങ്ങിച്ച വീട് ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ. അതായിരിക്കും നല്ലത്.
സർ, ഇതിനോട് ചേർന്ന് മറ്റൊരു ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. അതായത് ഈ മണൽ പുറ്റുകൾ പോലെ വീടിന് ചുറ്റും വരുന്നുണ്ട്, അല്ലെങ്കിൽ അത് കാലാവസ്ഥയുടെ കൊണ്ടാണോ മറ്റെന്തെങ്കിലും കൊണ്ടാണോ എന്നറിയില്ല, പുറ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു
അതിനെപ്പറ്റി ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ചോദിച്ചുകൊണ്ട് അതിനെല്ലാം തന്നെ പാമ്പിൻ്റെ പുറ്റ അല്ല അല്ല അല്ല.
അല്ല.
അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ചില സ്ഥലങ്ങളിൽ ഈർപ്പമായിട്ട് ഈർപ്പവും ഇടയിൽ ചൂടും ഇതായിട്ട് ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണ്. അതിനെ അകത്ത് പാമ്പിരിക്കണമെന്ന് പറഞ്ഞാൽ വെറുതെ വെറുതെ വേസ്റ്റാണ്.
അതെ അതെ.
അതെങ്ങനെ ആ പുറ്റ് വരും, അത് മാറിപ്പോവുകയും ചെയ്യും. അത് ഒരുപാട് സ്ഥലങ്ങളതുകൊണ്ട് അതിനെപ്പറ്റി പേടിക്കാനൊന്നുമില്ല. അത് മാറ്റിയാൽ മാറിപ്പോകുന്ന തന്നെ ഉള്ളൂ. അതുകൊണ്ട് അതിനെപ്പറ്റി വേറെ ദോഷമൊന്നുമില്ല. വീട് നമുക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വീട് വച്ചുകൂടുന്ന വീടൊക്കെ വയ്ക്കുക. അതിനകത്ത് പാമ്പിൻ്റെ പുറ്റാണെന്ന് പറഞ്ഞാൽ തെറ്റാണ്. അത് ഈർപ്പുള്ള ഭൂമിയിൽ സൂര്യൻ്റെ കിരണങ്ങളിൽ അടിച്ച് കയറുമ്പോൾ സ്വാഭാവികമായിട്ടും കൂരണിഞ്ഞ് കയറുന്ന ഒരു പ്രക്രിയയാണത്, പുറ്റുണ്ടാകുന്നത്. പിന്നെ ചിലയിടത്തൊക്കെ ഈ ചെതൽ പുറ്റ് വരുന്നുണ്ട്. അവിടെയൊക്കെ ആണെങ്കിൽ വീടൊക്കെ വയ്ക്കുമ്പോൾ അതിൻ്റെയൊക്കെ പ്രതിരോധ മരുന്നും കാര്യങ്ങളും അടിച്ച ശേഷമേ നമ്മൾ വീട് വയ്ക്കാവൂ. അല്ലെങ്കിൽ ചെതലുണ്ടാകും.
തീർച്ചയായും.
ചെതലെന്ന് പറഞ്ഞ സാധനം അറിയാലോ.
അതെ, ചെതൽപ്പുറ്റുകളുണ്ടാകും.
അപ്പോൾ അതിനൊക്കെ ചില പ്രതിരോധമൊക്കെ ചെയ്തിട്ടേ വീട് വയ്ക്കാവൂ. അല്ലാതെ അത് ഈ കാണുന്ന എല്ലാം തന്നെ പാമ്പിൻ്റെ മാളമാണെന്ന് പറഞ്ഞൊക്കെ തെറ്റാണ്.
സർ, മറ്റൊരു ചോദ്യം, വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വന്നു കഴിഞ്ഞാൽ അത് വീട്ടമ്മമാർക്ക് തീരാ ദുരിതമാണ് എന്നൊരു കേട്ടുകേൾവിയുണ്ട്, അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
അത് വെറും അന്ധവിശ്വാസം മാത്രമാണ്. നിങ്ങളാരും നോക്കൂ, പണ്ട് കാലത്ത് 4 കെട്ട് 8 കെട്ട് ഈ വീടുകളെല്ലാം തന്നെ വടക്ക് കിഴക്കേ മൂല ഭാഗത്താണ് അടുക്കള വന്നിട്ടുള്ളത്. വടക്ക് കിഴക്കേ മൂല ഭാഗത്ത് അടുക്കളയും മീനൻ രാശിയിൽ കിണറും. അതാണ്. ഇതാരാ ഇങ്ങനെ ഒരു വിഡ്ഢിത്തം പറയുന്നത്? വടക്ക് കിഴക്കേ മൂലഭാഗത്ത് അടുക്കള വരുന്നതിന് യാതൊരു തെറ്റുമില്ല. അപ്പോൾ ഒന്നാം സ്ഥാനം എവിടെയാണെന്നിട്ട് നമ്മുടെ ഈ ഭൂമിയുടെ ഇത് ഏത് ഭാഗത്തായിരുന്നാലും തെക്ക് കിഴക്കേ മൂലഭാഗം അഗ്നികോണം എന്ന് പറയുന്നത് അവിടെ ഒന്നാം സ്ഥാനമായിട്ടും, രണ്ടാം സ്ഥാനം വടക്ക് പടിഞ്ഞാറ് ഭാഗം. ഇത് എന്തുകൊണ്ടാണ് വടക്ക് കിഴക്കേ ഭാഗത്ത് നോക്കുന്നത്? അത് ജലരാശിയായിട്ട് ബന്ധപ്പെട്ടുന്ന സ്ഥലമാണ് വടക്ക് പടിഞ്ഞാറ് മൂലഭാഗം. ജലം ഉണ്ട് നമ്മുടെ അവിടെ അടുക്കള വരുന്നതിന് യാതൊരു നിയമ തടസ്സവുമില്ല, ഐശ്വര്യമേ ഉള്ളൂ.
ഒരിക്കലും ഒരിക്കലും ആ സ്ത്രീക്ക് ആ അസുഖം ഉണ്ടാകാൻ പറ്റുന്ന അതൊക്കെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഓരോ സ്ഥലങ്ങളും ഓരോ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ തെറ്റായ രീതിയിൽ അങ്ങ് ചുമ്മാ അടിച്ചിറക്കുക. ഈ വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അറിഞ്ഞും പഠിക്കാത്തവരും പഠിച്ചവരും എല്ലാം എല്ലാം എന്തെങ്കിലും പണി ചെയ്യുന്നവർ തന്നെ എന്തെങ്കിലും വാചകം അടിച്ചിറക്കും, അതങ്ങനെ പോയിട്ടില്ല ഇങ്ങനെ ഇട്ട്. ഇതാരാ പറയുന്നത്, എന്താ പറയുന്നത്, ഇതാരും അവർ പഠിച്ചവരാണ്, ഒന്നുമില്ല. അപ്പോൾ അതിനൊക്കെ തള്ളിക്കളയുക, അവരൊക്കെ ഇപ്പോൾ വാക്കുകൾ കേൾക്കരുത്, അതായിരിക്കും സന്ദേഹം. അല്ല, വടക്കിഴക്കേ മൂല ഭാഗത്ത് അടുക്കള വരണ ഐശ്വര്യമേ ഉള്ളൂ, ഒരു തടസ്സവുമില്ല.
സർ, മറ്റൊരു ചോദ്യം, ഇപ്പോൾ സ്ഥിരമായി കണ്ടുവരുന്ന ഒരു ഇതാണ് വിൻചൈം. അതായത് നമ്മൾ പല നീളത്തിലുള്ള മണികൾ പോലെ നമ്മൾ കെട്ടിയിട്ടിട്ട് ഉള്ളൊരു സംഭവം. അതിങ്ങനെ കാറ്റ് വരുമ്പോൾ അതിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു രീതിയുണ്ട്.
ശബ്ദം കേൾക്കണം.
അത് കുടുംബത്തിൽ ഗൃഹനാഥന് വളരെ ഐശ്വര്യം ഉണ്ടാക്കുന്ന ഒന്നാണെന്നൊരു
അത് ഗ്രഹനാഥന് മാത്രം ഐശ്വര്യമുള്ള കേസല്ല, അത് ഫെങ്ഷുമായിട്ട് ബന്ധപ്പെട്ടാണ് പണ്ട് ഇത്. അതായത് അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. ശബ്ദതരംഗം, അതായത് നമ്മുടെ നേരിയ ശബ്ദങ്ങളുണ്ടാകും. അത് ചിലതിൽ 5ആയിട്ടും 9ആയിട്ടും 14ആയിട്ടും ഇങ്ങനെ പല, അതിങ്ങനെ കാറ്റ് പുറമേ വരുമ്പോൾ തമ്മിൽ തമ്മിൽ ഇത് ഉരಸಿ ഒരു ചെറിയ ലൈറ്റായിട്ടുള്ള തരംഗങ്ങളുണ്ടാകും.
പല പല കണക്കാണ്
അത് നല്ലതാണ്, നമുക്കൊരു കേൾക്കാനൊക്കെ ഒരു ഇമ്പമുണ്ട്. അത് ഗ്രഹനാഥന് മാത്രമെന്നല്ല, വീട്ടിൽ വസിക്കുന്ന എല്ലാവർക്കും അത് നല്ലതാണ്. അതിനിപ്പോൾ അതൊരു ദോഷമുള്ള കാര്യമല്ല. നമുക്ക് വേണമെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട വാതിലിൻ്റെ അകത്തേക്ക് വരുമ്പോൾ അവിടെ നിന്ന് കാറ്റ് കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ അത് എപ്പോഴും തന്നെ കാറ്റ് കൊണ്ട് ഒരു ചലനം ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
വന്നുകൊണ്ടേ.
അത് ദോഷമുള്ള കാര്യമല്ല, ചെയ്യാം. പിന്നെ നമുക്കിപ്പോൾ ഈ ഫിഷ് ടാങ്ക് പല ആൾക്കാരും ഇപ്പോൾ പല രീതിയിലാണ് വയ്ക്കുന്നത്. ഫിഷ് ടാങ്ക് ശരിയായിട്ട് പറഞ്ഞാൽ കിഴക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോ ഒരു മുറിയിട്ട് കണക്കെടുത്തോളൂ. ഒരു മുറിയാണുള്ളത്, ആ ഒരു മുറിയുടെ കിഴക്കിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ വടക്കിൻ്റെ ഭാഗത്തോ നമുക്ക് ഫിഷ് ടാങ്ക് വയ്ക്കുന്നത് നല്ലതാണ്. അത് തെക്ക് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ വയ്ക്കുന്നത് നല്ലതല്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജലമായിട്ട് ബന്ധപ്പെട്ടത് ആ ഒരു കണക്കിലാണ് നിൽക്കുന്നത്. മനസ്സിനെപ്പോഴും ഇമ്പമാണ് നല്ല മനോഹരമായൊരു ഫിഷ് ടാങ്ക് വീട്ടിൽ നിന്നത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിന് ആ ഫിഷുകൾ വെള്ളത്തിൽ കിടന്ന് കളിക്കണമൊക്കെ ഒരു മനസ്സിന്, ഇതെല്ലാം തന്നെ മനുഷ്യന് ഒരു മാനസിക ഉല്ലാസം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർ ഈ പക്ഷികളെ വളർത്തുന്നത്, പട്ടികളെ വളർത്തുന്നത്, ഇപ്പോൾ പട്ടികളെക്കുറിച്ച് പട്ടിക്കൂട്ടിലല്ല, വീട്ടിനകത്താണ്.
അതെ.
അതാണ് ആ രീതിയാണ് ഇപ്പോഴത്തെ സ്റ്റേറ്റ്. പക്ഷേ അതൊന്നും നല്ലതല്ല കേട്ടോ. പട്ടികൾ ജന്തുക്കളെന്ന് വെച്ചാൽ ജന്തുക്കൾ തന്നെയാണ്. അതിൻ്റെയൊക്കെ ചില ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, ചില കൊച്ചു കുട്ടികൾ പ്രായമുള്ളവരുൾപ്പെടെ തന്നെ അവരെ കിടക്കുന്ന ബെഡിലൊക്കെയാണ് ഈ പട്ടിയൊക്കെ കിടത്തുക. അങ്ങനെയൊക്കെ അതിന് അത് ഞാൻ 100% എതിരുള്ള ആളാണ്. നമുക്ക് അതിനൊക്കെ ഒരു സ്ഥാനമുണ്ട്, മാനങ്ങളുണ്ട്. വല്ലപ്പോഴേക്കൊന്ന് പട്ടി വീട്ടിനകത്ത് കയറി ആയിക്കോട്ടെ, ഇതങ്ങനെയല്ല. അതിനെ വീട്ടിനകത്ത് തന്നെ ഇട്ട് വളർത്തി അതിനൊരു ബെഡ്റൂം തയ്യാറാക്കുക, അതിന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഒരു ബാത്റൂം കൊടുക്കുക. എന്തൊക്കെ ആധുനിക എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്.
അതെ
ഇതെല്ലാം ഒരു വല്ലാത്ത ഒരു സ്മെല്ല് വരും കേട്ടോ. പട്ടി വളർത്തുന്ന വീട്ടിൽ അവിടെ നമ്മൾ വീട്ടിന് ആ ഭാഗത്തേക്ക് കയറുകയാണെങ്കിൽ സ്ഥിരമാണെങ്കിൽ ഒരു വല്ലാത്ത സ്മെല്ല് വരും കേട്ടോ കേട്ടോ.
അതെ, സ്മെല്ല്, പൂട, പിന്നെ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ
അതൊരിക്കലും തന്നെ നല്ലതല്ല. പക്ഷെ അത് ആരും തന്നെ പറഞ്ഞാക്കില്ല. ഇപ്പോഴും നമ്മുടെ സ്വന്തം കുട്ടികളെക്കാട്ടി സ്നേഹം അവരോടുകൂടെയാണ്.
കാര്യമായിട്ടാണ്. അതെ, പെറ്റ്സിനെ നോക്കുന്നത്.
അങ്ങനെയുള്ള കാര്യം വരുമ്പോൾ പിന്നെ അത് ഓരോ ആൾക്കാരുടെ മനസ്സിൽ ഓരോ ഇഷ്ടങ്ങൾ കടന്നുകൂടി പോയാൽ മാറ്റാനൊന്നും പറ്റില്ല. അതവരുടെ ഇഷ്ടപ്പെടെ നടക്കട്ടെ. അതൊന്നും തന്നെ ആരും പറഞ്ഞാലും മാറ്റുന്ന മാറ്റുകയില്ല അതങ്ങനെ. പക്ഷേ ആരോഗ്യം നോക്കിയിരുന്നാൽ കൊച്ചു കുട്ടികളെ സംബന്ധമായിട്ട് ഒരുപാട് അസുഖം സൈഡ് എഫക്റ്റ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് ആരും അറിയാത്ത കാര്യമാണ്. അത് പല ഡോക്ടർമാരും പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷേ എങ്കിലും അവർ ആരും തന്നെ ചെവി കൊള്ളൂല.
അതെ, അംഗീകരിക്കാൻ തയ്യാറാവില്ല.
അതാണ് സത്യം.
ഒരുപാട് വ്യത്യസ്തങ്ങളായ ചോദ്യങ്ങൾക്ക് ഇന്ന് സാർ നമുക്ക് ഉത്തരം തന്നു. ഇതുപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും ചോദിക്കാനുണ്ടാവും. തീർച്ചയായും ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women talk time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.